ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കുവൈറ്റിലാട്ടോ. കുവൈറ്റിൽ നമ്മുടെ കമ്പനിയുടെ ക്യാമ്പിലാണ്. അപ്പോൾ നമ്മുടെ ക്യാമ്പിലെ കാഴ്ചകളായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാണുന്നതാണ് നമ്മുടെ ക്യാമ്പ്. അപ്പോൾ നമുക്ക് ക്യാമ്പ് മൊത്തത്തിലൊന്ന് നടന്ന് കാണാം. ഓക്കെ, ആണ് നമ്മുടെ ഫ്രണ്ട് ബസ് കേട്ടോ. അവിടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. വേസ്റ്റ് ടാങ്ക് ക്ലീനിങ് ആണ് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകണ്ട. ഇത് ബസ് ഹാളാണ്. അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ ക്യാമ്പ്. ഇവിടെ കുടിക്കാൻ വേണ്ടിയാണ്, കുടിവെള്ളമാണ്. നമുക്ക് ഇവിടെ നിന്ന് ബോട്ടിൽ വന്ന് വെള്ളം എടുത്ത് നമുക്ക് കുടിക്കാം. നല്ല തണുപ്പാണ്. എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ ഇങ്ങനെ കുടിവെള്ളം വെച്ചിരിക്കുന്നത്. നമുക്ക് ഫീസ് എല്ലാ സ്ഥലങ്ങളിലുണ്ട്. ക്യാമ്പിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നടന്ന് ഇവിടെ ഒരു ചെറിയൊരു ബക്കാലിയുണ്ട്, കടയുണ്ട് കേട്ടോ. ചെറിയൊരു കട. നമ്മുടെ ഫ്രണ്ട്സാണ്, നമ്മുടെ നാട്ടുകാർ തന്നെയാണ്, കോഴിക്കോടുകാരാണ് എല്ലാവരും. കോഴിക്കോട്, കണ്ണൂർ എല്ലാ സ്ഥലത്തിലുണ്ട് കേട്ടോ കേരളത്തിലെ. എന്താ ഇവിടെ ഒരു പള്ളിയുണ്ട് നേരെ മുന്നിൽ. എല്ലാവരും വെള്ളിയാഴ്ച ജുമാ നിസ്കരിക്കുന്നത് ഇവിടെയാണ്. ക്യാമ്പിന് വേണ്ട ജനറേറ്ററാണ് ഈ മുന്നിൽ കാണുന്നത് കേട്ടോ. ജനറേറ്ററാണ് ഈ വലുത് കാണുന്ന. ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം ടോയ്ലറ്റ്സുകളാണ് ക്യാമ്പിൽ. അവിടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്പനി, മാക്കിൻ്റെ ഖറാഫി കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ക്യാമ്പ് ക്യാമ്പാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വർക്ക് ചെയ്യുന്ന ഖറാഫി കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ്. ഇതാണ് നമ്മുടെ ഇവിടെ മുടിവെട്ട് കട കേട്ടോ, ഹെയർ കട്ടിങ്. ഇവിടെയാണ് നമുക്ക് ഹെയർ കട്ടിങ്ങിൻ്റെ കട. ഇത് ചെറിയൊരു ബക്കാല. ഓഹോ, ഇവിടെ ചെക്കന്മാരുണ്ടോ അവിടെ? ബക്കാല മച്ചാനേത് കോഴിക്കോടിൻ്റെ മണിമുത്ത്. എന്താ ആ ചിരി കണ്ട മച്ചാനെ പേടാ ഉമ്മില്ല. നമ്മുടെ ഫ്രണ്ട്സാണ്, കോഴിക്കോടിൻ്റെ മണിമുത്താണ്. നമ്മുടെ ഈ കടയിൽ, നമ്മുടെ ക്യാമ്പിൽ ഒരേ ഒരു വക്കാല മാത്രമേ ഉള്ളൂ. അത് ഇതിൻ്റേതാണ് അല്ലേ? മറ്റേ വേറൊരുത്തനെ ഉണ്ടാവും, വന്നിട്ടില്ല അല്ലേ? അപ്പോൾ നമുക്ക് വെളിയിലേക്ക് പോകാം. ശരി, ഓക്കേടാ.
അപ്പോൾ നമുക്ക് ക്യാമ്പിൻ്റെ മൊത്തത്തിലുള്ള കാഴ്ചയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഞാൻ വർക്ക് ചെയ്തിരുന്ന ഖറാഫി നാഷണൽ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന കമ്പനിയുടെ ക്യാമ്പാണ്. ക്യാമ്പ് അത് വർക്ക്ഷോപ്പ് കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ കേട്ടോ. സുലൈബിയ എന്ന് പറഞ്ഞിട്ട് കുവൈറ്റിൽ സുലൈബിയ ഭാഗത്ത് ഫുൾ ഡെസേർട്ട് ഏരിയ ആണ്. മൊത്തം നാല് ചുറ്റളും ചുറ്റലും മൊത്തം മരുഭൂമിയാണ്. ഇവിടുന്ന് ഒരു വണ്ടിയില്ലാതെ നമുക്കൊരു വണ്ടി കിട്ടണമെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു വണ്ടിയില്ലാതെ ഇവിടെ വെളിയിലേക്ക് പോകാൻ പറ്റില്ല. ഏകദേശം മുപ്പത് നാൽപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മൊത്തം മരുഭൂമി തന്നെയാണ് കേട്ടോ. എന്നാൽ ഈ ക്യാമ്പ് ഇവിടെ വരാനുള്ളത് തൊട്ടടുത്ത് തന്നെ നമ്മുടെ കമ്പനിയിൽ വേറൊരു പ്രോജക്റ്റ് ഉണ്ട്. ആ പ്രോജക്റ്റ് എന്ന് പറയുന്നത് വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്കറിയാം, വളരെ ഭയങ്കര സ്മെല്ലായിട്ടുള്ളൊരു സാധനം വേസ്റ്റ് വാട്ടറാണ് കുവൈറ്റിലെല്ലാം. അത് ശുദ്ധീകരിച്ചിട്ട് ആ വെള്ളം ആ വെള്ളമാണ് മറ്റേ കുവൈറ്റിലെല്ലാം ചെടികൾക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് വേസ്റ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്. അപ്പോൾ ഈ പ്ലാന്റിലെല്ലാം പണിയെടുക്കുന്ന ഈ കമ്പനിയുടെ ആൾക്കാർ തന്നെ കേട്ടോ. കമ്പനിയാണ് കമ്പനിയുടെ പ്രോജക്റ്റ് തന്നെ. അപ്പോൾ ഈ കമ്പനിക്ക് മിക്ക ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാരും ഈ കമ്പനിയിലേക്ക് പോകരുത്. അത്രയും എന്താ പറയുക മാനസികമായിട്ട് പീഡനമുള്ള ഇതിൻ്റെ മാനേജ്മെൻറ്റ് വന്ന് ഇതിൻ്റെ മാനേജ്മെൻറ്റ് തീരെ പോരാട്ടോ, വളരെ മോശമാണ്. അത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. തുറന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾ പറയും ഇത്രയും വർഷം വർക്ക് ചെയ്തിട്ട് കുറ്റം പറയുന്നതല്ല, അനുഭവിച്ച അനുഭവങ്ങൾ കൊണ്ട് പറയുന്നതിന് പോകുന്നതാണ്. ആ ദയവ് ചെയ്ത് ആരും ഇതിൽ ഈ കമ്പനിയിലേക്ക് മാക്ക് ഇതുപോലെ ഖറാഫി ഖറാഫി നാഷണൽ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് പോകരുത്. ശരിക്കും ഇതൊരു ജയിലാട്ടോ.